യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് സിനി. ഞാൻ REC കട്ടാങ്ങലിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനറാണ്. ഞാനിവിടെ നവംബറിലാണ് ഏൽറുഹയിലെ ധ്യാന കേന്ദ്രത്തിൽ ആദ്യമായിട്ട് വരുന്നത്. ഒരു തുറന്ന കുമ്പസാരം നടത്തിയിട്ടായിരുന്നു ഞാൻ ഈ ഇവിടേക്ക് ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്നത്. അപ്പോൾ തന്നെ ഇവിടെ ബ്രദറ് നമ്മളോട് പറയുന്ന ഓരോ കാര്യങ്ങളും അതെനിക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് സ്പോക്കൺ ഇംഗ്ലീഷ് ഞാൻ അവിടെ എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. അത് വളരെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. കുട്ടികളൊക്കെ വളരെ കുറവായിരുന്നു. ഇവിടെ കൗൺസിലിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഇവിടെയുള്ള ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞത് 3 മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു അത്ഭുതം കാണാൻ സാധിക്കുമെന്നായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏടത്തിയമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ തൊട്ടടുത്തൊരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ നമുക്കൊരു ബുട്ടിക്കും കൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു, സ്പോക്കൺ ഇംഗ്ലീഷ് ഓൾറെഡി തന്നെ പൂട്ടാനായിട്ടുള്ള ഒരു ഇതിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ ഒരു ബുട്ടിക്കും കൂടെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചേച്ചിയുടെ ഒരു പ്രോത്സാഹനം വഴി ഞാനത് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇപ്പോൾ 3 മാസത്തിനുള്ളിൽ തന്നെയാണ് ഈ 2 സ്ഥാപനങ്ങളും, എൻ്റെ ട്രെയിനിങ് സെൻറ്ററും അതേപോലെ തന്നെ ഈ ബുട്ടീക്കും വളരെ നല്ല രീതിയിലാണ് അത് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ മകന് പഠിക്കുന്ന കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് തലയിൽ നിൽക്കാത്തൊരു അവസ്ഥയായിരുന്നു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കൊക്കെ വളരെ കുറവായിരിക്കും. പേപ്പറിൽ വരുമ്പോൾ മാർക്കൊന്നും ഉണ്ടാവില്ല. അവൻ പഠിക്കും നന്നായിട്ട്, പക്ഷേ മാർക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു. MBAക്ക് പോകണമെന്ന് അവന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥനയിൽ ഒന്നും കൂടെ ഇവിടെ പങ്കെടുക്കുന്നത്. അത്ഭുത ജപമാലയിൽ ഞാൻ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവന് കാറ്റ് എക്സാം എഴുതി. അതിനുശേഷം അവൻ പറഞ്ഞു ഭയങ്കര ടഫായിരുന്നു ആ എക്സാം, കിട്ടത്തില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ കാറ്റ് എക്സാം ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. അവന് ഇപ്പോൾ രാജഗിരിയിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു, ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ. ഇതെല്ലാം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളായിട്ട് ഞാൻ കണക്കാക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.